ിക്ക എല്ലാ വീടുകളിലും ഫ്രിഡ്ജ് അല്ലെങ്കിൽ റെഫ്രിജറേറ്റർ ഉണ്ട് എന്നാൽ നമ്മൾ ഭക്ഷണം അല്ലെങ്കിൽ ഫുഡ് ഇങ്ങനെ ഒരുപാട് കാലം അല്ലെങ്കിൽ കുറച്ചധികം ടൈം ഒരു ടൈം പീരീഡ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ചൂടാക്കി കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളാണ് വരുന്നത് ഏതൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് എത്രയൊക്കെ കാലയളവിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നീ വീഡിയോയിൽ പറയുന്നത് ഞാൻ ഡോക്ടർ ശ്രീകല സീനിയർ കൺസൾട്ടൻ ഡോക്ടർ ബാസിൽ സൗമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നോർമലി നമ്മുടെ എല്ലാ വീട്ടിലുമുള്ള ഫ്രിഡ്ജ് എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രിഡ്ജിലുള്ള ടെമ്പറേച്ചർ നാല് ഡിഗ്രി സെൽഷ്യസും ഫ്രീസറിൻ്റെത് മൈനസ് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസും ആണ് അപ്പോൾ ഒരു ഭക്ഷണം ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന സമയത്ത് അതിൽ കുറേ ബാക്ടീരിയാസ് ഉണ്ടാവും അതൊക്കെ ഇനാക്റ്റീവ് സ്റ്റേജിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് എന്നാൽ അത് അവിടെ കില്ലാവുകയോ അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല പക്ഷേ അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ നടക്കുന്നില്ല അതായത് പെരുകുന്നില്ല എന്നുള്ളതാണ് എന്നാൽ ആ ഒരു ടെമ്പറേച്ചറിൽ നിന്നും നമ്മൾ പുറത്തേക്ക് എടുക്കുന്ന ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഈ ബാക്ടീരിയാസ് പിന്നെയും ആക്റ്റീവ് ആവാനും സാധ്യത ആക്റ്റീവ് ആവുകയും ചെയ്യും അപ്പോൾ നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാക്കി അത് ഫ്രിഡ്ജിൽ വെക്കുന്ന വെക്കാനുള്ള ഒരു ഭക്ഷണമാണെങ്കിൽ നമ്മൾ അത് രണ്ട് മണി ഉണ്ടാക്കിയതിന് ശേഷം രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അത് ഫ്രിഡ്ജിൽ വയ്ക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെങ്കിൽ അതിലുള്ള ബാക്ടീരിയാസ് പെറ്റ് പെരുകാനുള്ള സാധ്യത ഉണ്ട് ഇനി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ നമ്മൾ ചൂടാക്കിയിട്ട് കഴിക്കുകയും ചെയ്യുക അല്ലെങ്കിലും അതിലുള്ള ബാക്ടീരിയാസ് ആക്റ്റീവായി പെറ്റ് പെരുകാനുള്ള സാധ്യതയും ആ ഫുഡ് ചീത്തയാവാനുള്ള സാധ്യതയും കൂടുതലാണ് നോർമലി നമ്മുടെ ബാക്ടീരിയാസും അതുപോലെ അണുക്കളൊക്കെ പെരുകുന്ന ആ ഒരു ടെമ്പറേച്ചർ വളരാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നാല് മുതൽ അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അപ്പം ഈ ഫ്രിഡ്ജിൽ എന്ന് വെച്ചാൽ അതിൽ കുറവുള്ള ടെമ്പറേച്ചർ ആയതുകൊണ്ടാണ് അതിന് പിന്നെ മൾട്ടിപ്ലിക്കേഷൻ സാധ്യമാവാത്തത് ഇനി നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടോട് കൂടി വെക്കാതിരിക്കുക കുറച്ചൊന്നും തണുപ്പ് അറിയതിന് ശേഷം വെക്കുക ഇനി നമുക്ക് ഓരോ ഫുഡ് എത്ര ദിവസം നമുക്ക് വെക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം ഫസ്റ്റ് നമുക്ക് മീറ്റ് മീറ്റെടുക്കാം അപ്പം എന്ന് പറയുമ്പം ചിക്കൻ ആവാം ബീഫ് ആവാം അപ്പം ആ രീതിയിലുള്ള മീറ്റ് നമുക്ക് നോർമലി ഒരു മൂന്നേ ടു അഞ്ച് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ് ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളത് പുറത്തേക്ക് എടുത്ത് വീണ്ടും ചൂടാക്കി കഴിക്കുന്ന സമയത്ത് നമുക്ക് അപ്പോൾ ആവശ്യമുള്ളത് മാത്രം പുറത്തേക്ക് എടുത്തിട്ട് ചൂടാക്കുക എല്ലാം കൂടെ ഒരുമിച്ച് ചൂടാക്കി പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കുക ആ ഒരു പ്രോസസ്സ് ചെയ്യരുത് നമുക്ക് അപ്പോൾ അത്രയാണോ ആവശ്യമുള്ളത് അത് മാത്രം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അത് ചൂടാക്കിയിട്ട് ഉപയോഗിക്കുക അപ്പോൾ നമ്മുടെ മീറ്റ് എന്ന് പറയുന്നത് മൂന്നേ ടു അഞ്ച് ദിവസം നമുക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല അത് കുക്ക് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും കുക്ക് ചെയ്യാത്തതാണ് എന്നുണ്ടെങ്കിലും ഇനി ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്തത് മൂന്ന് മാസം കുക്ക് ചെയ്യാത്തത് ആറുമാസം വരെയാണ് ഉപയോഗിക്കേണ്ടത് ഇനി അതുപോലെ തന്നെ ഫിഷ് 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 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെയാണ് നോർമലി ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇനി ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം ഉപയോഗിക്കാം അത് കുക്ക് ചെയ്തതാണെന്നുണ്ടെങ്കിലും കുക്ക് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിലും ഇനി ഷെൽ ഫിഷസ് അതായത് കൂന്തൽ ചെമ്മീൻ പോലെയുള്ള കടൽ വിഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം അത് ഫ്രീസറിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് മാസം അത് കുക്ക് ചെയ്തതാണെന്നുണ്ടെങ്കിലും കുക്ക് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിലും മൂന്ന് മാസം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇനി നമ്മുടെ സാലഡ്സ് അതായത് നമ്മുടെ ഫ്രൂട്ട് സാലഡ്സ് ആണെന്നുണ്ടെങ്കിലും വെജിറ്റബിൾസിന്റെ സാലഡുകൾ ആണെന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ അതിൽ കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കരുത് അത് ഫുഡ് പോയിസണിങ് പോലെയുള്ള അതിലേക്കൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ട് ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്വൻ്റി ഫോർ ഹവേഴ്സിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത് കാരണം അതിലുള്ള നീര് വറ്റിപ്പോകാനും അതിലുള്ള വൈറ്റമിൻസ് എൻസൈംസ് ഒക്കെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട് ആപ്പിൾ പേരയ്ക്ക ഓറഞ്ച് അതുപോലെ തന്നെ മുറിച്ച തണ്ണിമത്തിൻ എന്നിവയൊന്നും അധികം ഫ്രിഡ്ജിൽ വയ്ക്കാതെ ഉപയോഗിക്കുന്നതാണ് നല്ലത് അതുപോലെ നമ്മുടെ പൊട്ടറ്റോ കിഴങ്ങാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്വൻ്റി ഫോർ അവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക കാരണം അത് നമ്മൾ വീണ്ടും എടുത്ത് ചൂടാക്കുന്ന സമയത്ത് ക്ലോസ്റ്റഡിയാൻ ബോട്ടിൽ എന്ന് പറഞ്ഞൊരു ഫുഡ് പോയ്സണിങ് അവിടെ വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരും ഇനി മുട്ടയാണ് എന്നുണ്ടെങ്കിൽ മൂന്ന് ടു നാല് ആഴ്ച വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നാൽ പൊട്ടിച്ച മുട്ടയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം ദിവസമേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ബ്രെഡാണെന്നുണ്ടെങ്കിലൊക്കെ ഒരു മൂന്ന് ദിവസം വരെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇനി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം അതിൽ പ്രധാനമായിട്ടും വരുന്നതാണ് നമ്മുടെ ഇലക്കറികൾ അല്ലെങ്കിൽ ചീര എന്ന് പറയുന്നത് അപ്പോൾ ഈ ചീരൊക്കെ നമ്മൾ അതിൽ വെക്കുന്ന സമയത്ത് അതിലുള്ള ഇരുമ്പിനെ ഓക്സിഡൈസ് ചെയ്തിട്ട് നമുക്ക് അപകടകരമായ രീതിയിലുള്ള ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് അതുകൊണ്ടാണ് അതൊന്നും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് കൂടാതെ മയോണൈസ് നിങ്ങൾ ട്വൻ്റി ഫോർ അവേഴ്സിൽ കൂടുതലൊന്നും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പാടുള്ളതല്ല കൂടാതെ ഹണി ഒലീവ് ഓയില് കാപ്പി എന്നിവയൊന്നും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല അതിനോടൊപ്പം തന്നെ നിങ്ങൾ വെള്ളം ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽസിൽ ഒരിക്കലും ഉപയോഗിക്കരുത് കാരണം അതിൽ അതിലുപയോഗിക്കുമ്പം അതിലുള്ള എലമെൻസൊക്കെ ഒക്കെ വെള്ളത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച ഒരു ഫുഡ് പുറത്തേക്ക് എടുക്കുമ്പോൾ അത് എഴുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ അതിൽ അല്ലെങ്കിൽ അതിലുള്ള ബാക്ടീരിയാസ് വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യാനും പെറ്റ് പെരുകിയിട്ട് ആ ഫുഡ് നാശമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ കേടായ ഫുഡ് നിങ്ങൾ കഴിക്കുന്നത് വഴി നിങ്ങളുടെ ശരീരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത് നോക്കാം പ്രധാനമായിട്ടും നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട് വയറിൽ അൾസറിൻ്റെ ബുദ്ധിമുട്ട് വയറിരിച്ചിൽ നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ പൊളിച്ചത് കെട്ടൽ ശോധന കറക്റ്റായിട്ട് കിട്ടാതിരിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാനും ചാൻസ് ഉണ്ട് ചില ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഫുഡ് പോയിസണിങ് വരാൻ ചാൻസ് ഉണ്ട് അതായത് വയറിളക്കം ഛർദി പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് പിന്നെ ചില ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ സമയം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിലുള്ള ന്യൂട്രീഷ്യൻസും വൈറ്റമിൻസും ഒക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് കൂടാതെ നിങ്ങൾ പൈനാപ്പിൾ പഴം എന്നിവയൊന്നും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടാതെ നമ്മളിപ്പം ഒരു പ്രാവശ്യം കുക്ക് ചെയ്തിട്ടുള്ള ഓയിൽ ഇപ്പം കുക്ക്ഡ് ഓയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെയും ചൂടാക്കിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല അതുപോലെ നിങ്ങൾ ചോറ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ചൂടാക്കി കഴിക്കുന്നതും അത്ര നല്ലൊരു കാര്യമല്ല കൂടാതെ നിങ്ങൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറി ചപ്പാത്തി എന്നിവയൊക്കെയാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരു മൂന്ന് നാല് ദിവസത്തിൽ കൂടുതലൊന്നും അത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളിലേക്കുമൊക്കെ അത് പോകാൻ കാരണമാകുന്നുണ്ട് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ശ്രീകല സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസിൽ സോമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല